പ്രമുഖവും പ്രശസ്തവുമായ മഹാക്ഷേത്രങ്ങളാൽ സമ്പന്നമായ ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലെ ഒരു പ്രധാന ജില്ലയായ സേലത്തെ ക്ഷേത്രങ്ങളുടെ നഗരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ലോകപ്രസിദ്ധിയുള്ള വാസ്തുശില്പ ചാരുതയുള്ള ചരിത്ര പ്രാധാന്യമുള്ള അനേകം ക്ഷേത്രങ്ങൾ സേലത്തും പ്രാന്തപ്രദേശങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അതിൽ അതുല്യവും അതിമനോഹരവുമായ ഒരു മഹാക്ഷേത്രമാണ് സേലം ജില്ലയിലെ അരിയാനൂരിൽ സ്ഥിതി ചെയ്യുന്ന 1008 ലിംഗക്ഷേത്രം. രാജ്യത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രം ശിവഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്ത് കുടികൊള്ളുന്ന പ്രധാന ശിവലിംഗത്തിന് പുറമെ ക്ഷേത്രത്തെ ചുറ്റുന്ന 1007 ശിവലിംഗങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. ശിവവാഹനമായ നന്ദിയുടെ പ്രതിമകളും വളരെ ആകർഷകമായി കുടികൊള്ളുന്നു. ശിവഭഗവാന്റെ 1000 പേരുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ലിംഗത്തിനും നാമകരണം ചെയ്തിരിക്കുന്നു. 2010 സ്ഥാപിതമായ ഈ ക്ഷേത്രം നിർമ്മിച്ചതും പരിപാലിക്കുന്നതും വിനായക മിഷനാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അനേകം സംഭാവനകൾ നൽകിയിട്ടുള്ള വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് വിനായക മിഷൻ. ക്ഷേത്ര കവാടത്തിൽ നിന്നും വളരെ ഉയരെ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ കൊത്തുപണികളാലും നിറക്കൂട്ടുകളാലും സമ്പന്നമാണ് ക്ഷേത്ര കവാടം. ക്ഷേത്ര കവാടത്തിന് സമീപമായി വിനായകന്റെ ഒരു വലിയ പ്രതിമയുണ്ട്. പ്രകൃതിരമണീയമായ അന്തരീക്ഷവും ഉയർന്നു നിൽക്കുന്ന സങ്കഗിരി പർവ്വതനിരകളും ഈ ക്ഷേത്രത്തിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു. ക്ഷേത്രത്തിന്റെ പലയിടങ്ങളിലായി മുരുകഭഗവാന്റെ ശില്പങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതിന് പുറമെ നിരവധി ദേവസങ്കല്പങ്ങളും കുടികൊള്ളുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് കുന്നിൻ മുകളിൽ ഉയർന്നു നിൽക്കുന്ന സാമാന്യം വലിപ്പമുള്ള ശ്രീ ഉമയംബികൈ സമേത ശ്രീ അരുണാചലേ സുന്ദരേശ്വരയുടെ മനോഹരമായ പ്രതിമ. ദ്രാവിഡ സംസ്കാരവും കലാചാരുതയുമുള്ള കൊത്തുപണികളും ഈ ക്ഷേത്ര സംഗീതത്തിന്റെ നിർമ്മിതിയിൽ ഉടനീളം പ്രതിഫലിക്കുന്നു. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ നയനാനന്ദകരമായ കാഴ്ചകളും ഭക്തിയുടെ ആർദ്രമായ അനുഭൂതിയുമെല്ലാം പ്രദാനം ചെയ്യുന്ന ഈ ക്ഷേത്ര സങ്കേതം ഭക്തജനങ്ങളെ മാത്രമല്ല വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന സംതൃപ്തി നൽകുന്ന ഒരിടമാണ് എന്നതിൽ സംശയമില്ല.